അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കെ.കെ മുസ്തഫ ഹാജിക്ക് തിരൂർ നഗരത്തിന്റെ യാത്രാമൊഴി. ജില്ലയിലെ ഇലക്ട്രോണിക് വ്യാപാര രംഗത്തെ അതികായകൻ കെ.കെ മുസ്തഫ ഹാജിക്ക് തിരൂർ നഗരത്തിന്റെ യാത്രാമൊഴി. malappuram ജില്ലയിലെ ആദ്യ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വ്യാപാരത്തിന് തുടക്കം കുറിച്ച കെ.കെ മൊയ്തീൻ ആൻഡ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറും Tirur chamber of commerce, MES Tirur, rotary club എന്നീ സംഘടനകളുടെ സ്ഥാപക അംഗവും തിരൂർ കമ്പൈൻഡ് ഇലവൻസ് ഫുട്ബോൾ താരവുമായിരുന്ന കെ.കെ മുസ്തഫ ഹാജിക്ക് തിരൂർ നഗരത്തിന്റെ യാത്രാമൊഴി. ചേംബർ ഹാളിൽ സൗഹൃദവേദി തിരൂർ സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിലാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും കെ.കെ മുസ്തഫ ഹാജിയുടെ ഗുണഗണങ്ങൾ ഏറ്റുപറഞ്ഞത്.
ഹാജിയുടെ അനുസ്മരണ സമ്മേളനമാണ് ഇവിടെ ആരംഭിക്കുന്നത്.
എങ്ങനെയായിരുന്നാലും ആ വ്യക്തി ഇന്ന് നമ്മളൊപ്പമില്ല. നമ്മളൊക്കെ ഇതേപോലെ കൺമറയുന്ന മൺമറയുന്ന ഒരവസ്ഥ നമുക്കെല്ലാവർക്കും ഉണ്ട്. മണ്ണിൽ നിന്നാണ് നമ്മൾ വന്നത്, മണ്ണിലേക്ക് നമ്മൾ തിരിച്ചു പോകും. ഉറപ്പുള്ള ഒരു സംഗതി മരണം എന്ന് മാത്രമാണ്. ബാക്കി ഈ യോഗം കൂടുന്നതോ ഈ യോഗം എപ്പോൾ അവസാനിക്കുന്നുള്ളതോ ആരൊക്കെ യോഗത്തിൽ എത്തിച്ചേരുന്നുള്ളതോ ഒരു ഉറപ്പുമില്ല. ഒരു ഉറപ്പുമില്ല. എന്നാൽ ഉറപ്പിക്കാവുന്നൊരു സംഗതി മരണം എന്നുണ്ട്. ആ സമയത്ത് അവർ നമ്മൾ വിട്ടു പിരിയുക തന്നെ ചെയ്യും. എങ്ങനെയായിരുന്നാലും ആ ഒരു വലിയ വ്യക്തിത്വത്തെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കൂട്ടുകാരും ചങ്ങാതിമാർ, പഴയകാല സഹപാഠികൾ, സഹപ്രവർത്തകരൊക്കെ ആയിട്ടുള്ള ആളുകളും ആളുകളുടെ മക്കളുമാണ് ഇവിടെയുള്ളത്. മുസ്തഫ സാഹിബിൻ്റെ മകൻ റസാഖാജി നമ്മളൊരു നിത്യഹരിത നായകൻ എന്ന് പറയാവുന്ന ഒരു വ്യക്തിയാണ്.
എനിക്കും മുസ്തഫ സാഹിബായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ എൻ്റെ വന്ദ്യപിതാവ് ഡോക്ടർ ആലിക്കുട്ടിയും അദ്ദേഹവും തമ്മിലുള്ള ബന്ധം. പിന്നെ ഞങ്ങൾ ചെറിയ കുട്ടികളാവുമ്പോൾ തന്നെ ഫിലിപ്സിൻ്റെ അല്ലെങ്കിൽ ഇലക്ട്രോണിക് എന്ത് സാധനങ്ങളും അന്ന് തിരൂരത്തെ ഏറ്റവും വലിയൊരു സ്ഥാപനമായിരുന്നു അത്. അപ്പോൾ malappuram ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ സ്ഥാപനം എന്ന് പറയാം. പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് malappuram ത്ത് നിന്ന് മഞ്ചേരിയിൽ നിന്നൊക്കെ തിരൂർ വന്നിട്ട് റേഡിയോ വാങ്ങി പോണ കഥകൾ. അങ്ങനെ ചെറിയ എന്താവശ്യത്തിനും അങ്ങനത്തെ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് ഞങ്ങൾ ആ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ ഇരിക്കുന്ന ഓർമ്മയാണ് എനിക്കെപ്പോഴും. അപ്പോൾ അതെന്തെങ്കിലും ഏറ്റവും നല്ല സാധനം റേഡിയോ ആയാലും എന്തായാലും സെലക്ട് ചെയ്തിട്ട് ഇത് തരും. ആ ബന്ധം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ മക്കൾ ഞങ്ങളെപ്പോലുള്ള എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയാണ് ഇവിടെ മുന്നിലിരിക്കുന്ന റസാഖും ലത്തീഫും ഒക്കെ. അവരനിയന്മാരും ആ ബന്ധം അതേപോലെ തുടർന്നു പോയിരുന്നു ഞങ്ങൾ.
പരിചയപ്പെടുന്നതിൻ്റെ പിതാവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധമായിരുന്നു. എൻ്റെ പിതാവ് തിരൂരിൽ വരുമ്പോഴൊക്കെ തന്നെ നമ്മുടെ മുസ്തഫാജിയുടെ ഷോപ്പിൽ കയറുകയും പലപ്പോഴും ഇലക്ട്രോണിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ എൻ്റെ പിതാവ് എന്നോട് ഉപദേശിക്കാറുള്ളത്, കെ മൊയ്തീനിൽ പോയി കഴിഞ്ഞാൽ, കെ മൊയ്തീൻ ആൻഡ് കമ്പനി ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ലഭ്യമാവും, അഥവാ അവിടെ ലഭ്യമല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു തരും, അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എപ്പോഴും ചെന്ന് കഴിഞ്ഞാലും വളരെ സ്നേഹത്തോടു കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. നമ്മൾ ചെറുതാണെങ്കിലും നമ്മളെ ഇങ്ങോട്ടേക്ക് ബഹുമാനിക്കുന്നു എന്ന രീതിയിലാണ് നമുക്ക് അനുഭവപ്പെട്ടിരുന്നത്.
തീയതിയാണ് ഞങ്ങളുടെ ലാസ്റ്റ് വാർഡ് സഭ ഉണ്ടായിരുന്നത്, ഞങ്ങൾ 34-ാം വാർഡിൻ്റെ. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് അവസാനത്തെ വാർഡ് സഭയാണ്. അപ്പം എല്ലായിടത്തും ഞാൻ തന്നെയാണ് പോയിട്ട് നോട്ടീസ് കൊടുത്തത്. നോട്ടീസ് കൊടുത്ത സമയത്ത് ഞാൻ ഒന്ന് അദ്ദേഹത്തിനെ കയറി കണ്ടു, കാരണം വയ്യാന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ വയസ്സായി സുഖമില്ല എന്നൊക്കെ പറയുമ്പോൾ പോലും അദ്ദേഹം എന്നെ കണ്ടപ്പോൾ ചോദിച്ചത്, നമ്മളുടെ വാർഡൊക്കെ വിഭജനം നടന്നല്ലോ, ഇപ്പോൾ കുറേ വാർഡൊക്കെ ആയി, എത്ര എണ്ണം കൂടി, അതുപോലെ തന്നെ നമ്മളുടെ election ആവാനായല്ലോ, അടുത്ത election നിൽക്കണില്ലേ, എല്ലാ കാര്യങ്ങളും. അപ്പോൾ
തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ഹാളിൽ വെച്ചുകൊണ്ട്.
കൂടുതൽ സംസാരിക്കാനോ ആരെങ്കിലും കുറ്റം പറയാനോ ഒന്നും അദ്ദേഹം ഇല്ല. പക്ഷെ നമ്മളൊക്കെ മനസ്സിലാക്കുന്നതിനപ്പുറം ഈ പറഞ്ഞ പോലെ വലിയ ബിസിനസ് രംഗത്ത് ഇലക്ട്രോണിക്സ് കച്ചവടത്തിൽ ഒരുപാട് വലിയ മറ്റേ ഉയരങ്ങളിലെത്തിയ ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആ കാലത്ത് ഒരുപാട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരിൽ അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. അതുപോലെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ നമ്മളെ മുൻ സ്പീക്കർ ചാക്കീരി അഹമ്മദ് സാഹിബ് വളരെ അടുത്ത ബന്ധമായിരുന്നു. ഞാൻ അദ്ദേഹവുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ഞാനിങ്ങനെ ബന്ധപ്പെട്ടപ്പോൾ തിരൂർ വന്നാൽ മുസ്തഫ ഖാൻ അവിടെ ഒന്ന് കയറിയിട്ട് അദ്ദേഹം പോവുള്ളൂ. കുടുംബാംഗങ്ങൾ എല്ലാവരുമായിട്ടും നമ്മൾ ഇന്നും ആ ബന്ധങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
സാധാരണഗതിയിൽ വാച്ച് റിപ്പയറിന് നമ്മൾ സാധാരണ കാണുന്ന ഇരിപ്പിടമുണ്ടല്ലോ, ആ ഇരിപ്പിടത്തിൽ ഇവരുടെ ഉപ്പ ഈ കുഞ്ഞുമൊയ്തീൻ എന്ന് പറയുന്ന നല്ല മനുഷ്യനെ കുട്ടിക്കാലത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. 980, 81, 81 കാലഘട്ടത്തിൽ തിരൂർ ചേംബർ ഓഫ് കോമേഴ്സിന് രൂപം നൽകുമ്പോൾ അതിലെ ഒരു സജീവ പ്രവർത്തനം. പക്ഷെ ഒരിക്കലും അദ്ദേഹം ഒരു പ്രവർത്തക സമിതിയിലോ അല്ലെങ്കിൽ ഒരു ഭാരവാഹി സ്ഥാനത്തോ വരാൻ മനസ്സ് കാട്ടാത്ത മനുഷ്യനായിരുന്നു.
അത് ഒരു ഫിലിപ്സ് റേഡിയോ വാങ്ങിയതിൻ്റെ ബില്ലാണ്. ഞാനാ ബില്ലെടുത്ത് വെച്ചിരുന്നത് എന്തെങ്കിലും പ്രശ്നം വരാൻ വെച്ചാൽ കേസ് കൊടുക്കുക, ഉപഭോക്തൃ കോടതിയിൽ നിലക്ക് ഇങ്ങനെ ആ ഡേറ്റും തീയതിയും കാലാവധിയൊക്കെ വാങ്ങി വെച്ചാൽ. അപ്പോൾ റസാഖാജി കിട്ടുന്നത് റസാഖാജി അത് ഇതിൻ്റെ കടയാണ്, കെ മൊയ്തീൻ ഞങ്ങളൊക്കെ ഉള്ള കടയുണ്ട്, പല കടയാണ്. പിന്നെ അങ്ങനെ പരിചയപ്പെട്ടപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ആളെ കാണുന്നത്. അന്നാണ് എനിക്ക്
കെ.കെ മുസ്തഫാജിയുടെ നേതൃത്വം, MP ആയിരുന്ന കെ.കെ മുസ്തഫാജിയുടെ നേതൃത്വത്തിലായിരുന്നു ആ സ്ഥാപനം കൊണ്ടു നടന്നിരുന്നത്. മുസ്തഫാജി.
അസുഖമായി കിടക്കുമ്പോൾ കെ.പി. റഹ്മത്തുള്ള സൗഹൃദയുടെ പ്രസിഡന്റായ കെ.പി. റഹ്മത്തുള്ള മൊബൈലിലൂടെ മെസ്സേജ് വിട്ടു. എന്തെന്നാൽ കെ.കെ. റസാഖാജിയുടെ ഉപ്പ കെ.കെ. മുസ്തഫാജി അസുഖത്തിലാണ്, പെട്ടെന്ന് പോയി.
സൗഹൃദവേദി അതിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള KKRൻ്റെ ഫാദറിൻ്റെ നിര്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുസ്മരണ പരിപാടിയിലാണ് നാം ഒത്തുകൂടിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് അനുസ്മരിക്കുന്ന സമയത്ത് ഏകദേശം ഒരു 3-4 വർഷം മുന്നേ ഒരു ഈവനിങ് ടൈമിൽ ഞാനും വൈഫും കൂടി ഒരു ഫാഷൻ മേക്കറുണ്ട് സിംഗർ മെഷീൻ്റെ. അപ്പോൾ കുറേ ആളുകളത് നോക്കിയിട്ട് നന്നാക്കാൻ പറ്റാത്തൊരു സാധനം. അപ്പോൾ വൈകിട്ടാണ് പോകുന്നത്. നമുക്കറിയാം ബിസിനസ്സുകാരെല്ലാം വളരെ ടയേർഡായിരിക്കുന്ന സമയത്ത് ആ സമയത്ത് നമ്മൾ പോവാണ്, കോട്ട റോഡ് പോവാണ്, ഈ മെഷീൻ കൊടുക്കുകയാണ്. അപ്പോൾ ഒട്ടും പ്രതീക്ഷയില്ല, നോക്കുന്നു പ്രതീക്ഷയില്ല. അദ്ദേഹത്തിൻ്റെ ഫാദറിനെ ഞാൻ മുന്നേ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ബ്രദറാന്നുള്ള ലെവലിൽ ഞാൻ പോയി ഇത് കൊടുക്കുന്നു. പക്ഷെ വളരെ താല്പര്യത്തോടു കൂടി അത് എടുത്ത് വളരെ സിമ്പിൾ ടെക്നിക്കോട് അത് നന്നാക്കി തന്നപ്പോൾ വൈഫ് എൻ്റെ മുഖത്തൊരു നോട്ടം. അപ്പോൾ നമ്മളെല്ലാം ഒരു സ്ഥാപനത്തിലെല്ലാം ബിസിനസ്സെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഒരു 5 മണിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ടയേർഡായിട്ട് ആകെ ചടച്ചിരിക്കുന്ന സമയത്ത് വളരെ എനർജറ്റിക്കായി കാര്യങ്ങൾ ചെയ്തപ്പോൾ ഒരു പുച്ഛത്തോടെ എന്നുള്ള നോട്ടം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു അദ്ദേഹത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് മനസ്സിലായി.
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം KPO ഇങ്ങനെ ഒരു അനുസ്മരണ പരിപാടി വെക്കണമെന്ന് പറഞ്ഞപ്പോഴേ, കാരണം ഞാനും KPOയും കൂടി എല്ലാവരെയും അനുസ്മരണ പരിപാടി വെക്കുന്ന ഒരാളാണ്. അനുസ്മരണങ്ങളും അനുമോദനങ്ങളൊക്കെ വെക്കുന്നപ്പോൾ നമ്മളെ ഷമീറോടെ പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളും നമ്മളെ ഈ അനുസ്മരണ ഫാദറിൻ്റെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൽ തൊട്ട് എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവരുടെയും ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്. അതിലൊക്കെ ഉപരിയായിട്ട് ഞങ്ങളെ വാപ്പാനെ പറ്റി പറയുമ്പോഴേ, കാരണം എല്ലാവർക്കും ഉണ്ടാവും, പക്ഷേ ഞങ്ങളെ അനുഭവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആള് കാണുമ്പോൾ ഒരു എന്തൊരു ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ധിക്കാരി എന്ന നിലയിലുള്ള കാണുമ്പോഴുണ്ടാവുന്ന സ്വഭാവ ഗുണങ്ങളൊന്നും ഫാമിലി ഞങ്ങളെ കുടുംബത്തിൽ അദ്ദേഹം കാണിക്കാറില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ജ്യേഷ്ഠനെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഞങ്ങൾക്കൊക്കെ സാധാരണ കുടുംബത്തിലൊക്കെ വീടുണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെ കല്യാണത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയോ അല്ലെങ്കിലൊക്കെ പല കുടുംബക്കാരൊക്കെ റെക്കമെൻഡൊക്കെ വേണം. ഞങ്ങളൊക്കെ വീടുണ്ടാക്കിയിട്ട് ഞങ്ങൾ
പഴയകാലത്ത് തിരൂരിൽ നടന്നിരുന്ന എല്ലാ കലാ സാംസ്കാരിക പരിപാടികളിലും കെ.കെ മൊയ്തീൻ കമ്പനിയുടെ സൗണ്ട് സിസ്റ്റം വലിയ ഒരു അനുഗ്രഹമായിരുന്നു. ഇലക്ട്രോണിക് വ്യാപാര രംഗത്തെ പുതിയ പുതിയ കാൽവെപ്പുകളെയും പരീക്ഷണങ്ങളെയും ഹൃദയത്തിലേറ്റി നാട്ടുകാർക്ക് ലഭ്യമാക്കുന്നതിൽ അദ്ദേഹം മുന്നിൽ നിന്നിരുന്നു. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാര സംരംഭങ്ങളിലൊന്നായ തിരൂരിലെ വിദേശ വ്യാപാര സംരംഭത്തിന് തുടക്കം കുറിക്കാൻ കാരണക്കാരൻ മുസ്തഫ ഹാജിയായിരുന്നു. ജനസേവനത്തിന്റെ പുതിയ പാതകൾ താണ്ടിയാണ് അദ്ദേഹം കച്ചവടത്തെ മുന്നോട്ട് നയിച്ചിരുന്നത്.
തിരൂർ പോളിടെക്നിക്കിലെ പഠിതാക്കൾക്ക് സ്വന്തം സ്ഥാപനത്തിൽ ഉയർന്ന നിലവാരത്തിൽ പരിശീലനം നൽകാൻ ഹാജി മടിച്ചിരുന്നില്ല. മുൻകാലത്ത് 3 വർഷം കെ.കെ. മൊയ്തീൻ കമ്പനിയിൽ പരിശീലനം ലഭിച്ചവർക്ക് മാത്രമേ വയറിംഗ് പരീക്ഷയ്ക്കിരിക്കാൻ സർക്കാർ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. മുസ്തഫ ഹാജിയുടെ ജീവിതവും പ്രവർത്തനങ്ങളും എല്ലാ കാലത്തും വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മാതൃകയാണെന്നും അനുസ്മരണ യോഗത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ.പി. റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കൌൺസിലർമാരായ K K Abdussalam master, advocate Jeena Bhaskar, doctor Manjusha R Varma, professor APA Rahman, professor VP Babu, doctor K Noushad, MES സംസ്ഥാന vice president Shafi Haji Kainikkara, Tirur chamber of commerce ഭാരവാഹികളായ PA Bava, Samad Pleasant, PP Abdurahman, PA Rasheed, retired SI Shukkur Paravanna, Jaleel Kainikkara, Abdul Khader Kainikkara, Shameer Kalathingal, Koodath Muhammad Kutty Haji, ഗായകൻ ഫിറോസ് ബാബു, ചോമയിൽ അൻവർ സാദത്ത്, CM Moideenkutty, KC Abdulla, Umar Chirakkal, K Mansoor Babu, KM Alikutty Haji, Bhasi Tirur, A Madhavan master, Naduvancheri Kunhibava, Pinpurath Srinivasan, C Abdulla, Hamza scholar, AK Basheer, Gafoor master, Muneer Kurumbadi, Hameed Kainikkara, Parayil Faslu, Mummy Cheruthottathil, Abubakar Vallikkanjiram, KK Razak Haji എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.